നമ്മുടെ ജീവിതത്തിൽ ശൂന്യതകൾ ഉണ്ടാകുമ്പോൾ പിശാചിന് ഭയങ്കര സന്തോഷമാണ്. കടം വർദ്ധിക്കുമ്പോൾ നിങ്ങളെ നോക്കി അവൻ ആഹ്ലാദിക്കുകയാണ്. എന്നാൽ കടം വാങ്ങിയ കലങ്ങളെപ്പോലും നിറച്ചു തരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ആഹ്ലാദിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് രാവിലത്തെ ദൈവാലോചനയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ തൊട്ട് മുൻപിലാണ് നമ്മൾ ഇന്ന് രാവിലെ ആയിരിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ദൂത് നിങ്ങളുടെ ജീവിത അവസ്ഥയെ ഇന്ന് അടിമുടി രൂപാന്തരപ്പെടുത്തുന്ന ഒരു ദൈവപദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. പ്രാർത്ഥനയോടും വലിയ വിശ്വാസത്തോടും നമുക്കിതിൻ്റെ ഓരോ വാക്കുകളെയും പിടിച്ചെടുക്കാം. ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ ഓരോ ദിവസവും നിരവധി ദൈവത്തിൻ്റെ പ്രിയ മക്കളാണ് കർത്താവിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ അരികിലേക്ക് ഇന്ന് രാവിലെ വരുന്ന ദൈവിക സന്ദേശത്തിനെ, പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയെ കേൾക്കുവാൻ, ഇതിൻ്റെ നന്മ പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുവിൻ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 4-ാം തീയതിയാണ്. ഈ മാസത്തിൻ്റെ ആദ്യത്തെ വ്യാഴാഴ്ച, അതായത് 7-ാം തീയതി കൂത്താട്ടുകുളത്ത് നമ്മുടെ വിശുദ്ധ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ സന്തോഷത്തോടെ അറിയിക്കട്ടെ. ഇന്നത്തെ ദൂതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരുപാട് സന്ദേശങ്ങൾക്ക് നിതാന്തമായ ഒരു ദൈവിക ആലോചനയ്ക്ക് ശക്തമാം വിധം നമുക്ക് പ്രമേയം നൽകുന്ന ദൈവവചന ഭാഗമാണ് ഇന്നും പരിശുദ്ധാത്മാവ് നൽകുന്നത്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ളതായ വേദഭാഗങ്ങൾ. കഴിഞ്ഞ രാത്രിയിൽ വിശുദ്ധ ആരാധനയ്ക്ക് ശേഷം കഴിഞ്ഞ രാത്രിയിൽ ഞാനൊരു ഭവനത്തിൽ വളരെ അടിയന്തരമായിട്ട് പ്രാർത്ഥിക്കുവാനായി പോയി. എൻ്റെ തന്നെ സഭയിലെ ഒരു പ്രിയപ്പെട്ട കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുവാനായി പോയത്. അവർ വലിയൊരു പ്രയാസത്തെ നേരിടുകയാണ്. അപ്പോൾ അവരുടെ ഒപ്പം ചെന്നിരുന്ന് അല്പനേരം പ്രാർത്ഥിച്ച ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുവാൻ അവരുടെ കൂടെ പ്രാർത്ഥിക്കാനായി ചെന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വേദഭാഗം വളരെ ശക്തമായി ഊന്നൽ കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എൻ്റെ അകത്ത് ഒരു ആത്മപ്രേരണയൊരുക്കി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടും ആ ആത്മസാന്നിധ്യം എന്നെ വിട്ടുമാറിയില്ല. ഞാൻ വരുന്ന വഴികളിലെല്ലാം ദൈവത്തിൻ്റെ ശക്തരായ ദൂതന്മാരുടെ വലിയൊരു ഇടപെടൽ എന്നെ പൊതിഞ്ഞു നിൽക്കുന്നത് എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. രാത്രിയിൽ വന്ന് ഞാൻ കിടന്നിട്ട് ആ കട്ടിലേ കിടന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് ചാടി എഴുന്നേറ്റിരുന്നു. ഭയങ്കര ആത്മശക്തിയിൽ അദ്ദേഹവും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പിന്നീട് കുറേ അധിക സമയം ഒരു വലിയ ആത്മപകർച്ചയുടെ, ദൈവിക സമാധാനത്തിൻ്റെയും ദൈവശക്തിയുടെയും ഒരു ഇടപെടലിൻ്റെ സമയങ്ങളായിരുന്നു നടന്നത്. ആ സമയത്തും ഈ ഒരു വേദഭാഗം ജ്വലിച്ചു നിൽക്കുകയായിരുന്നു. ഇന്ന് നിങ്ങളോട് ഈ ആലോചന പറയുവാനായി ഇന്നിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് രാവിലെയാണ്. കാരണം ഇന്നലെ എനിക്ക് എൻ്റെ ശുശ്രൂഷകൾക്കെല്ലാം ശേഷം ഈ ഒരു ദൈവാലോചനയ്ക്ക് വേണ്ടിയൊന്നും സമയം കിട്ടിയില്ല.
പക്ഷെ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതിനു വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവസന്നിധി വന്നിരിക്കുമ്പോഴും പിന്നെയും ആത്മപ്രവാഹം എന്നിലൂടെ ഒഴുകുകയാണ്. അപ്പം ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ഒത്തിരി വീടുകൾക്ക് വിടുതലാണ്. ഒത്തിരി കുടുംബങ്ങളുടെ അവസ്ഥയെ യേശു മാറ്റാൻ പോവുകയാണ്. ഒരുപാട് പേരുടെ ശൂന്യതകളെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറവാക്കി തീർക്കാൻ പോകുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ദൈവത്തിൻ്റെ ഉത്തരം വെളിപ്പെടുന്ന സമയമാണ്. പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ കേട്ടാലും രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ളതായ വിശുദ്ധ വേദഭാഗങ്ങളിൽ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലീശയോട് നിലവിളിച്ചു. പഴയ നിയമത്തിലെ ശക്തനായൊരു പ്രവാചകനാണ് ഏലീശ പ്രവാചകൻ. ധന്യനായ ഏലിയ പ്രവാചകന്റെ ശുശ്രൂഷയുടെ അനന്തരാവകാശം പ്രാപിച്ച അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ഏലീശ. നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ ഏലിയാവിൻ്റെ അരികിൽ ഏലീശ എങ്ങനെയായിരുന്നു, അതുപോലെ ഏലീശയുടെ അരികിൽ ആയിരുന്ന ഒരു ശുശ്രൂഷകന്റെ ഭാര്യയാണ് ഇപ്പോൾ ഏലീശ പ്രവാചകനോട് നിലവിളിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അവൾ പറയുകയാണ്, എൻ്റെ ഭർത്താവ് യഹോവയായ ദൈവത്തിനോട് വളരെ ഭക്തിയുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു എന്ന് അങ്ങേക്കറിയാമല്ലോ. ഒരു ദൈവദാസന് ഏറ്റവും ശക്തമായിട്ട് തൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു സഹശുശ്രൂഷകനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു പാസ്റ്റർക്ക് തൻ്റെ വിശ്വാസിയെക്കുറിച്ച് കൃത്യമാം വിധം അറിയേണ്ട ഏറ്റവും ശക്തമേറിയ അഡ്രസ്സ് അവരുടെ ആസ്തിയെക്കുറിച്ചല്ല, അവരുടെ നിലവാരങ്ങളെക്കുറിച്ചല്ല, അദ്ദേഹം അറിയേണ്ടത് ദൈവവുമായുള്ള അവരുടെ ബന്ധത്തെക്കുറിച്ചാണ്. ഇവിടെ ആ സ്ത്രീ പറയുകയാണ്, നിന്റെ ദാസനായിരുന്ന എൻ്റെ ഭർത്താവ് യഹോവ ഭക്തനായിരുന്നു. അദ്ദേഹം എൻ്റെ ഭർത്താവായിരുന്നു, നിന്റെ ദാസനായിരുന്നു, യഹോവ ഭക്തനായിരുന്നു. യഹോവയായ ദൈവത്തോടുള്ള ഭക്തിയോടെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഒന്നും നേടാൻ കഴിയാതെ കുറെ ബാധ്യതകൾ മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് മരണം വഴിയായി കടന്നുപോയൊരു മനുഷ്യൻ. ഈ യാത്രയെ പലരും പഴിക്കുന്നുണ്ടാകും. ഒരുപക്ഷെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നീ ചിന്തിക്കുന്നുണ്ടാകും, ദൈവമേ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ കഴിയും, എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, ഇങ്ങനെ നൂറുകണക്കിന് ഒഴിയാബാധകൾ പോലുള്ള പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിന് മുമ്പിൽ നിൽക്കുകയാണല്ലോ. നിങ്ങൾക്കുള്ള വിടുതലിൻ്റെ വഴി ഞാൻ പറഞ്ഞു തരട്ടെ. വളരെ ശ്രദ്ധയോടുകൂടെ കേട്ടുകൊള്ളുക. ഒരുപക്ഷെ നിന്റെ ഈ രണ്ട് കൈകൾ കൊണ്ട് നിന്റെ വലിയ ബാധ്യതകളെ തീർക്കാനുള്ളതൊന്നും നിനക്ക് സംജാതമാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ രണ്ട് കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് എന്ന് ഉയർത്തുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരിക്കണം നീ. അങ്ങനെ ചെയ്താൽ അതിൻ്റെ പരിണിത ഫലം നിന്റെ തലമുറ അനുഭവിക്കും. ജീവിക്കുന്ന കാലം ദൈവത്തോടുള്ള ഭക്തിയിൽ ജീവിച്ചാൽ അവശേഷിക്കുന്ന സമയം ദൈവകൃപയോടുകൂടെ കഴിഞ്ഞിട്ട് ഒന്നും നേടാൻ കഴിയാതെ ശൂന്യമായിട്ട് ഇവിടുന്ന് കടന്നുപോയെന്ന് പറഞ്ഞാലും ഇന്നലകളിൽ നീ ഈ ഭൂമിയിൽ ഒഴുക്കിയ നിന്റെ കണ്ണുനീരൊക്കെയും ഇന്നലകളിൽ നീ അർപ്പിച്ച പ്രാർത്ഥനകളൊക്കെയും നിന്റെ തലമുറയുടെ ജീവിതത്തിലേക്ക്, അവരുടെ മടിയിലേക്ക് ദൈവം ഒരു കൊയ്ത്തും സമൃദ്ധിയുമായി തിരിച്ചു കൊടുക്കുന്നതിൽ വിശ്വസ്തത കാണിക്കുമെന്ന് ഞാൻ നിങ്ങളെ നോക്കി ഇന്ന് രാവിലെ പ്രവചിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ പറയുന്നു. സ്വന്തം ജീവിതത്തിന്റെ സന്ധാരണത്തിന് വേണ്ടി അധികമൊന്നും നേടാൻ കഴിയാത്തതിൽ വിഷമിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഈ ദിവസങ്ങളിൽ നിന്റെ നിക്ഷേപം യേശുവാണെന്ന് നീ അറിയുക. നിന്റെ നിക്ഷേപം ദൈവകൃപയാണെന്ന് നീ അറിയുക.
നിന്റെ ഏറ്റവും വലിയ അസറ്റ് കർത്താവുമായുള്ള സ്നേഹബന്ധമാണെന്ന് നീ അറിയുക. ബൈബിൾ ഇങ്ങനെ പറയുന്നു, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി അപ്പം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുകയാണ്, നീ നീതിയോടെ ദൈവഭക്തിയോടെ ജീവിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ നിന്റെ കാലത്തിനപ്പുറത്ത് പലതും അവസാനിപ്പിക്കാൻ കഴിയാതെ നീ ഇവിടെ നിന്നും ഒഴിവാകേണ്ടി വന്നാലും നിന്റെ കുടുംബത്തിന് ഏറ്റവും വലിയൊരു സുരക്ഷിതത്വമുണ്ട്. നിന്റെ തലമുറയ്ക്ക് ഏറ്റവും വലിയൊരു ധന്യമായ ജീവിതത്തിൻ്റെ ഭാവിയുണ്ട്. അതിനെ നാട്ടാർ വലിച്ചിഴയ്ക്കാൻ ദൈവം അനുവദിക്കുകയില്ല. തൻ്റെ തിരുസന്നിധിയിൽ കരങ്ങൾ വിടർത്തി പ്രാർത്ഥിച്ചവൻ്റെ തലമുറ എന്നും ദൈവത്തിൻ്റെ കൈയുടെ തലോടിന് വിധേയമായിക്കൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് ഇന്ന് രാവിലെ പല വിധത്തിലുള്ളതായ ആകുലതകളാൽ, പല വിധത്തിലുള്ളതായ ചോദ്യങ്ങളാൽ സ്വന്തം മനസ്സ് തന്നെ ഉടഞ്ഞു പോകുന്ന വിധത്തിൽ വേദനയോടെ ആയിരിക്കുന്ന കർത്താവിൻ്റെ പൈതലേ, നിന്റെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, നിന്റെ ബാധ്യതകൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, പല ചലഞ്ചുകൾ നിന്റെ ജീവിതത്തിന് മുമ്പിൽ വന്ന് നിൽക്കുന്നു. പക്ഷെ അപ്പോഴും വിശ്വസ്തനായ ഒരു കർത്താവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ ആ ദൈവത്തിലേക്ക് നീ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അത് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ ശാശ്വതമായ പരിഹാരത്തിനും ശാന്തിക്കും അത് കാരണമായി തീരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്. Glory to Jesus. Hallelujah. നിങ്ങളുടെ തലമുറയ്ക്ക് ഏറ്റവും നല്ലൊരു ദൈവിക ബന്ധം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മാതൃകയുള്ള ഒരു ആത്മീക ജീവിതം നൽകി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, നിങ്ങളുടെ തലമുറയുടെ മുമ്പിൽ ഏറ്റവും ശ്രേയസ്സുള്ള ഭയഭക്തിയോടുകൂടിയുള്ള ഒരു ദൈവാശ്രയ ബോധത്തിന്റെ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ കഴിഞ്ഞാൽ, അത് ലഹരിക്കും മദ്യത്തിനും അഴിഞ്ഞാട്ടങ്ങൾക്കും വിധേയപ്പെടാതെ ദൈവകൃപയിൽ അതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനോഹരമായ ആത്മീക ജീവിതത്തിന്റെ ഫലം കായ്ക്കുന്ന അനുഭവമാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ, അതിൽ വിരിയുന്ന പഴങ്ങൾ നിന്റെ മക്കൾ അനുഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നിന്റെ കാലത്തിന് ശേഷമായിരിക്കും. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും ഇരിക്കുന്നു. നിന്റെ കാലം കൊണ്ട് തീരുന്നതല്ല, നിന്റെ തലമുറകളിലേക്ക് തുടരുന്നൊരു ദൈവ പദ്ധതിക്ക് തുടക്കം കുറിക്കാനാണ് കർത്താവ് നിന്നെ വിളിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതലായി ഫലം കായ്ക്കുവാൻ, കർത്താവുമായുള്ള സ്നേഹത്തിൽ കൂടുതലായി ആമേൻ ചേർന്നിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ്. കാരണം ഈ മണിക്കൂറുകളിൽ നീ പ്രാർത്ഥിക്കുന്നത്, ഈ ദിനങ്ങളിൽ നീ ദൈവസന്നിധിയിൽ ആരാധിക്കുന്നത്, ഈ ദിനങ്ങളിൽ നീ ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്നത്, ഇതൊന്നും വൃഥാവല്ല. ഒരു ഭാവികാല ജീവിതത്തിൻ്റെ സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും നിക്ഷേപമായി ദൈവം അതിനെ നിന്റെ ലൈഫിൽ മനോഹരമായ ചെക്ക് ലീഫുകളായി നിനക്ക് വേണ്ടി സൈൻ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. നാളെ നിങ്ങളുടെ തലമുറ അത് മാറിയെടുക്കും കേട്ടോ. വലിയ അത്ഭുതങ്ങൾ ലോകത്തുണ്ടാകും. ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നാളത്തെ അത്ഭുതങ്ങളായി തിരിച്ചു വരികയാണ്. ആമേൻ. ഞാൻ ഈ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? ഇന്നത്തെ പ്രാർത്ഥന അടുത്ത മണിക്കൂറിലെ അത്ഭുതങ്ങളായി തിരിച്ചു വരികയാണ്. ഇന്നത്തെ പ്രാർത്ഥന നാളത്തെ അത്ഭുതമായി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. കർഷകൻ വിത്ത് വിതച്ചിട്ട് കൊയ്തെടുക്കുന്നത് പോലെ ഇന്ന് പ്രാർത്ഥിക്കുന്നവൻ നാളെ അതിനെ നല്ല കാലത്തെ കൊയ്തിരിക്കും. ദൈവം വിശ്വസ്തനാണ്. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം ജീവിക്കുന്നുണ്ട്. അവിടുന്ന് നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി ഈ കാര്യം ചെയ്യും. എന്നിട്ട് ഏലീശ പ്രവാചകനോട് ഈ സ്ത്രീ പറയുകയാണ്, എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? യേശു തൻ്റെ അരികിൽ വന്ന മനുഷ്യർ ആവശ്യബോധത്തോടെ നിൽക്കുമ്പോഴും അവരുടെ പ്രശ്നം മനസ്സിലാക്കുമ്പോഴും കർത്താവ് ആ കാര്യം ചോദിച്ചിട്ടുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? കാരണം ഓരോ ചോദ്യത്തിൻ്റെ പുറകിലും ദൈവം നമ്മളുടെ നിലപാടറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ പ്രാർത്ഥിപ്പിച്ചു. അവരുടെ വലിയൊരു ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു തവണ പ്രാർത്ഥിപ്പിച്ചു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അമ്മയും അപ്പനും ഉണ്ട്. അമ്മയും അപ്പനെയും കൊണ്ടും പ്രാർത്ഥിപ്പിച്ചു. ഞാനിവിടെ മാറിയിരിക്കുകയാണ്, നിങ്ങൾ പ്രെയർ ചെയ്യാൻ പറഞ്ഞു. അവരൊരു തവണ പ്രാർത്ഥിച്ചു, രണ്ടാമത് ഒരിക്കൽ കൂടെ പ്രാർത്ഥിപ്പിച്ചു, മൂന്നാമത് പിന്നെയും പ്രാർത്ഥിപ്പിച്ചു. അവർക്കൊരു പക്ഷേ ചിന്തിച്ച് കാണുമെങ്കിൽ ഈ പാസ്റ്റർ എന്തൊരു വട്ടാണ് ഈ കാണിക്കുന്നത്, ഞങ്ങൾ ഒരു വട്ടം പ്രാർത്ഥിച്ചതല്ലേ, ഞങ്ങൾ പിന്നെയും ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു, പിന്നെയും ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. ഓരോ തവണ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ പറയും, മക്കളെ അല്പം കൂടെ സ്ട്രോങ് ആയിട്ട്, അല്പം കൂടെ ശക്തിമത്തായിട്ട്, അല്പം കൂടെ പോരാട്ട വീര്യത്തോടെ. എന്തിനാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്? നീ പറയുന്ന വാക്കുകൾക്കകത്ത് എവിടെയോ ഒരു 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 കണക്ഷൻ ഉണ്ടാകാനുണ്ട്, എവിടെയോ ഒരു സംഭവം ഒന്നുകൂടെ പോളിഷ് ചെയ്യപ്പെടാനുണ്ട്, എവിടെയോ ചിലതിനെ മുട്ടും മുഴയും അരിയപ്പെടാനുണ്ട്. കൃത്യമായത് ഇന്ന് രാവിലെ ദൈവത്തിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ. ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? ഉത്തരം വ്യക്തമായിരിക്കണം, ഉത്തരം ലളിതമായിരിക്കണം. അത് വളരെ കൃത്യതയോടുകൂടെ പറയാൻ നിങ്ങൾക്കാകണം. നിനക്ക് എന്ത് വേണം? 1000 ആവശ്യങ്ങൾ പറയാനല്ല, നിനക്ക് ഏറ്റവും ഇപ്പോൾ എന്താണ് വേണ്ടത് അത് ദൈവത്തോട് പറ. അതിൻ്റെ മേൽ ഇപ്പോൾ ഒരു വിടുതലുണ്ടാകും. നമ്മൾ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ചിലർ അടുത്തോട്ട് വന്നിട്ട് 1000 വിഷയങ്ങൾ ഈ നെല്ലിക്കച്ചാക്കിൻ്റെ കുത്തഴിച്ചതുപോലെ അങ്ങ് പറയും. അപ്പം ഞാൻ പറയും, അയ്യോ പറയല്ലേ, പറയല്ലേ, പറയല്ലേ. നിങ്ങൾക്കിപ്പോൾ എന്നെ കൊണ്ട് പരിഹരിക്കേണ്ടതായ ഒരു പ്രശ്നം എന്നോട് പറയുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രശ്നം പറയുക. നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒന്നിനും പരിഹാരം ഉണ്ടാക്കാൻ കഴിയത്തില്ല. കാരണം ഒരു അനോയിൻറ്റിങ്ങിൻ്റെ റിലത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം സൃഷ്ടിക്കാനായി ഒരു വ്യക്തിയെ സഹായിക്കാൻ കർത്താവ് നിയോഗിക്കുമ്പോൾ ആ ഒരൊറ്റ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ് ഞാനെന്നല്ല, ലോകത്തിലെ ഏത് അഭിഷക്തന്മാർക്കും എളുപ്പം അതാണ്. അങ്ങനെ ഇരിക്കെ ഒരു നൂറ് നൂറ് കാര്യങ്ങൾ പലചരക്ക് കടയിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ എഴുതുന്ന ലിസ്റ്റ് പോലെ എഴുതിക്കൊണ്ട് പോയാൽ ശരിയാകുകയില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ പ്രെയറിൽ ഉപയോഗിക്കുക. പക്ഷെ ഒരു ദൈവകൃപയുടെ ദൗത്യത്തിൻ്റെ അകത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ഷാർപ്പായിട്ടുള്ള ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ തുടങ്ങുന്ന സമയം, ദൈവം അതിനായി നിയോഗിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വ്യക്തമായി പറയേണ്ടത് മാത്രം പറയുക. അവിടെ കാര്യങ്ങൾക്ക് ഗണ്യമായൊരു മാറ്റം സംഭവിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവരോട് പറയുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നീ അത് പറ, നീ അത് പറ, ഞാൻ എന്ത് ചെയ്തു തരണം? കർത്താവിന് ഇന്ന് രാവിലെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രശ്നത്തെയും നമ്മുടെ കർത്താവിന് പരിഹരിക്കാൻ കഴിയും. ഏത് ദുഃഖത്തെയും യേശുവിന് ഇല്ലാതാക്കാൻ കഴിയും. ഏത് മുടങ്ങിപ്പോയതിനെയും ദൈവത്തിന് തുടരുവാൻ തക്കവിധം അതിൻ്റെ മേൽ അവസ്ഥ സൃഷ്ടിപ്പാൻ സാധിക്കും. ഏത് നഷ്ടപ്പെട്ടതിനെയും മടക്കിത്തരാൻ നമ്മുടെ കർത്താവിനെ കൊണ്ട് കഴിയും. നീ ഭാരപ്പെടുന്നത് ദൈവത്തിന് ക്ഷണനേരത്തിൽ പരിഹരിച്ചു തരാൻ കഴിയും. നീ നീറുന്ന വിഷയം ഇപ്പോൾ തന്നെ നിന്റെ ലൈഫിൽ അതിന് ഉടനടി പരിഹാരം നൽകിത്തരാൻ യേശുവിന് കഴിയും. ആ നിലയിൽ ഇപ്പോൾ തന്നെ കർത്താവിനോട് പറയുക, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? രണ്ടാമതൊരു ചോദ്യം, നിന്റെ പക്കൽ എന്തുള്ളൂ? ദൈവം ഈ രണ്ട് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും. ഞാൻ എന്ത് ചെയ്തു തരണം? നിന്റെ കയ്യിൽ എന്നാ ഉണ്ട്?
നിങ്ങളുടെ കയ്യിൽ നല്ല സ്നേഹമുണ്ടോ? കർത്താവിന് കൊടുത്താട്ടെ. നിങ്ങളുടെ കയ്യിൽ നല്ല സ്തുതികളുണ്ടോ? അവിടത്തേക്ക് കൊടുത്താട്ടെ. നിങ്ങളുടെ കൈകളിൽ നല്ല ആരാധനയുണ്ടോ? അവിടത്തേക്ക് കൊടുത്താട്ടെ. നീ എഴുതിയൊരു പാട്ടുണ്ടോ? അത് നീ തന്നെ പാടിയാട്ടെ. നിന്റെ കയ്യിൽ എന്തുള്ളൂ? അവൾ മറുപടിയായി പറഞ്ഞു, ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. എല്ലാം തീർന്നു. ഒരു ഭരണി നിറച്ച എണ്ണ മാത്രമുണ്ട്. എല്ലാം തീരുമ്പോൾ അവശേഷിക്കുന്നതിൽ നിന്നും ദൈവം ഒരു തുടക്കം കുറിക്കും. ചിലരോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്, എല്ലാം തീരുന്നു, എല്ലാം പോകുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു. ഒന്നൊന്നായി നോക്കി നിൽക്കുമ്പോൾ അവസാനം എന്തോ ഒന്ന് അവശേഷിക്കുന്നു, ഒരു ഭരണി എണ്ണ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചിലരുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നതിൽ നിന്നും ദൈവം ഒരു ആരംഭം കുറിക്കുന്ന ദിവസമാണിത്. നിന്റെ ലൈഫിൽ ഇപ്പോഴുള്ളതിനെ ദൈവം തൊടാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ളതിന്മേൽ ദൈവം ഒരു വർധന വിടാൻ പോവുകയാണ്. മുടങ്ങിപ്പോയ പലതിൽ നിന്നും ഒരു വിടുതൽ ദൈവം തുറക്കാൻ പോവുകയാണ്. 60 ലക്ഷം രൂപയുടെ കടവുമായി എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ ഒളിച്ചു താമസിക്കവേ തൻ്റെ ഒരു ബിൽഡിങ്ങിൽ നിന്നും തനിക്ക് മാസാമാസം കിട്ടുന്ന 16,000 രൂപ കൊണ്ട് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള മടങ്ങിവരവ് ആരംഭിച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായൊരു ടെസ്റ്റിമണി ആയിരുന്നു അത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ 16,000 രൂപയിൽ നിന്നും 50 ലക്ഷത്തിൻ്റെ കടവും വീട്ടി എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചലഞ്ചായിരുന്നു. വലിയ സാമ്പത്തിക വിദഗ്ധരോടൊക്കെ സംസാരിച്ചപ്പോഴും അവർ സോറിയാണ് പറഞ്ഞത്, കഴിയത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ദൈവം എനിക്ക് ചില ടെക്നിക്സ് പറഞ്ഞു തന്നു. എൻ്റെ ഉറക്കത്തിൽ ഞാൻ ചില സ്വപ്നങ്ങൾ കണ്ടു, ഞാനത് പ്രയോഗിച്ചു. പാസ്റ്റർ, ഇന്നെൻ്റെ ലൈഫ് സമ്പന്നതയിലേക്ക് തിരിച്ചു വന്നു. ഞാൻ രണ്ടാമത് തിരിച്ചു പിടിച്ചു. നഷ്ടപ്പെട്ട് കൈവിട്ട് പോയതൊക്കെ തിരിച്ചു പിടിച്ചു. നിന്റെ പക്കലുള്ളതിൽ നിന്നും ദൈവം ഒരു തുടക്കം കുറിക്കും. ഒരവശേഷിപ്പ് ദൈവം എവിടെയും വെച്ചിട്ടുണ്ട്. ഒരു ശേഷിപ്പിൻ്റെ ദൈവമാണ് ദൈവം. എല്ലാം കൊണ്ടുപോകുമ്പോഴും എല്ലാം അങ്ങ് തീർത്ത് കളയാൻ കർത്താവ് അനുവദിക്കുകയില്ല. ആ ശേഷിപ്പിൽ നിന്ന് ദൈവം തുടങ്ങും. ഇയ്യോബിൻ്റെ ലൈഫിൽ പ്രാണന്റെ ശേഷിപ്പാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ദൈവത്തിൻ്റെ പദ്ധതി ആരംഭിച്ചു. ആമേൻ. ഇസ്രായേലിൽ കൊണ്ടുപോകുമ്പോഴും ബാലിന് മുട്ടുമടക്കാത്ത ഒരു ശേഷിപ്പ് ദൈവത്തിൻ്റെ പക്കലുണ്ടായിരുന്നു. എവിടെയും ദൈവത്തിനൊരു ശേഷിപ്പുണ്ട്. നീ ദൈവത്തിൻ്റെ ശേഷിപ്പാണോ? ദൈവം അവശേഷിപ്പിച്ചതിൻ്റെ ലൈഫിലുണ്ടോ? എങ്കിൽ തുടങ്ങിക്കൊള്ളുക. അയ്യപ്പ പണിക്കരാന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്, ചില കാലം അങ്ങനെ ചിതൽ തിന്നു പോയിട്ടും ചിലതുണ്ട് പിന്നെയും ചിതലിൻ്റെ മേൽ വെക്കുവാൻ. പലതും ചിതലെടുത്ത് പോയി, പക്ഷെ കുറച്ചുണ്ട് പിന്നെയും ചിതൽ തിന്നാത്തത്. എവിടെയും എല്ലാം തിന്നു തീർക്കുമ്പോഴും എല്ലാം കെട്ടടങ്ങി പോകുമ്പോഴും എല്ലാം എരിഞ്ഞു തീരുമ്പോഴും തീ പിടിക്കാത്ത ചിലതുണ്ട്. ആമേൻ. വെള്ളത്തിന് മുക്കിക്കളയാൻ കഴിയാത്ത ചിലതുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ലോകമൊട്ടാകെ ജലപ്രളയമുണ്ടായപ്പോൾ എവിടെയോ ഒരു ഒലിവിനെ ദൈവം വെള്ളം കീഴടക്കാത്ത വിധം അതിനെ മാത്രം നിലനിർത്തി ആ തളിരിലയുമായി അതിൻ്റെ തളിരിലയുമായി പ്രാവ് തിരിച്ചു വന്നു. ലോകം മുഴുവൻ വ്യാപിക്കുന്ന പ്രശ്നങ്ങൾ നിന്നെ ബാധിക്കാത്ത നിലയിൽ ദൈവം ഒരു സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. എല്ലാം മുങ്ങിപ്പോകുന്നു, എല്ലാം കൈവിട്ടു പോകുന്നു തോന്നുമ്പോഴും ഇല്ല എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. ചിലതുണ്ട് തുടക്കം കുറിക്കാൻ, മടങ്ങി വരാൻ, പിന്നെയും പുനരാരംഭിക്കാൻ, അത്ഭുതത്തിൻ്റെ അടുത്ത അവസരമൊരുക്കാൻ ദൈവം ചിലത് നിന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ആമേൻ. എല്ലാം തീരുന്നു എന്ന് തോന്നുമ്പോഴും ദൈവത്തിൻ്റെ തുടക്കം എൻ്റെ ജീവിതത്തിൽ കുറിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവിൽ ദൈവത്തിന് ഇന്ന് രാവിലെ സ്തോത്രം പറഞ്ഞു തുടങ്ങുക. ഞാൻ അനേക കുടുംബങ്ങളുടെ അകത്തൊരു അന്തരീക്ഷത്തിൻ്റെ മാറ്റം കാണുന്നു, സാമ്പത്തിക നിലയുടെ ചേഞ്ച് കാണുന്നു, ബന്ധങ്ങളുടെ പുനരാവിഷ്കരണം കാണുന്നു, പുതിയ തുടക്കങ്ങളെ കാണുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ ചെയ്യാൻ പോവുകയാണ്. നീ ചെന്ന് നിന്റെ അയൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക. പാത്രങ്ങൾ വായ്പ വാങ്ങുക, വിൽക്കാൻ വേണ്ടിയല്ല. പാത്രത്തിൽ ദൈവം ചിലത് പകരാൻ പോവുക. വിൽക്കാൻ പോകുന്നത് പാത്രമല്ല, പാത്രത്തിൽ ദൈവം പകർന്നു തരുന്നതാ വിൽക്കാൻ പോകുന്നത്. നോക്കിക്കേ, പാത്രങ്ങൾ കുറവായിരിക്കരുത്. ആമേൻ. ഹൗറവലരകസൈഡിയാധന. നീ വാങ്ങുന്ന പാത്രങ്ങൾ കുറവായിരിക്കരുത്. ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്യുന്നു. നിന്റെ പദ്ധതി ചെറുതാകരുത്. ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. നിന്റെ സ്വപ്നം ചെറുതാകരുത്. നിന്റെ കോളിംഗ് വളരെ വലുതാണ്. നിന്റെ വിശാലതയുടെ വലിപ്പം അതിനോട് ചേർന്ന് നിൽക്കുന്നതാകണം. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പും നിന്റെ ഒരുക്കവും ഒരുപോലെ ആയിരിക്കണം. ദൈവം വലിയ പദ്ധതിക്ക് വേണ്ടി, പക്ഷെ നീ ഇച്ചിരി ഒരുങ്ങുന്നുള്ളൂ. നോ, ദൈവം വിളിച്ച വിളിക്കനുസൃതമായി ആ പ്രെയർ ടൈമിൻ്റെ ഡ്യൂറേഷൻ കൂടട്ടെ, ആ ഹോളിനെസ് കൂടട്ടെ, ആ ഗ്ലോറിഫിക്കേഷൻ കൂടട്ടെ, ആ എനർജറ്റിക് മൈൻഡ് സെറ്റ് ഡെവലപ്ഡ് ആകട്ടെ. വളരെ വലിയ തോതിൽ ദൈവത്തിലേക്ക് കയറാനുള്ള ഒരു വലിയ മനോഭാവം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. എന്തിനു നമ്മൾ ഒതുങ്ങണം? ദൈവമല്ലേ ചെയ്യാൻ പോകുന്നത്. വലുത് തന്നെ സംഭവിക്കട്ടെ, വലുത് തന്നെ ഒരുങ്ങട്ടെ, വലുത് തന്നെ കാണട്ടെ. കർത്താവിന്റെ ദാസനായ വില്യം കേരിയുടെ ശവകുടീരത്തിലല്ലേ എഴുതിയിരിക്കുന്നത്, expect great things from God. ദൈവത്തിൽ നിന്ന് വലിയ കാര്യങ്ങളെ തന്നെ പ്രതീക്ഷിക്കണം. ദൈവത്തിനായി വലുത് ചെയ്യാനും ദൈവത്തിൽ നിന്ന് വലുത് പ്രതീക്ഷിക്കാനുമുള്ള ഒരു പുതിയ തീരുമാനത്തിന്റെ പുലരിയായത് തീരട്ടെ. കർത്താവിന്റെ ദാസനായിരുന്ന മാർട്ടിൻ ലൂതർ നവീകരണ കാലഘട്ടത്തിൽ താനൊരു വീട്ടുതടങ്കിലായിരുന്നപ്പോൾ താൻ ചെയ്തതെല്ലാം തനിക്ക് നശിച്ചു പോയി. അപ്പോൾ ഒത്തിരി എതിരുകളായി. സഭയിൽ നിന്ന് താൻ പുറത്താക്കപ്പെട്ടു, സൊസൈറ്റിയിൽ താൻ ഒറ്റപ്പെട്ടു, ആകപ്പാടെ പ്രശ്നങ്ങൾ ബാധിക്കപ്പെട്ടവനായി. ഇങ്ങനെയുള്ള പൊല്ലാപ്പിനൊന്നും ഇറങ്ങണ്ടായിരുന്നു എന്നുള്ള നിലയിൽ താൻ തൻ്റെ വീട്ടിൽ ഇങ്ങനെ തളർന്നു കിടക്കുമ്പോൾ തൻ്റെ ഭാര്യ തൻ്റെ ബെഡിനരികിലേക്ക് എന്നിട്ട് മാർട്ടിൻ ലൂതർ തളർന്നു കിടക്കുമ്പോൾ തൻ്റെ തോളിൽ തട്ടിയിട്ടൊരു ചോദ്യം ചോദിച്ചു, ഹലോ മാർട്ടിൻ ലൂതർ, അങ്ങയുടെ ദൈവം ചത്തുപോയോ? <laughs> നിന്റെ ദൈവം മരിച്ചുപോയോ? എൻ്റെ ദൈവം ജീവിക്കുന്നു. ആ തിരിച്ചറിവിൽ ആ മനുഷ്യൻ എഴുന്നേറ്റു. അങ്ങനെ ആ എഴുന്നേൽപ്പിൽ പിന്നെയും താൻ പ്രഖ്യാപിക്കാൻ തുടങ്ങി, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഇന്ന് രാവിലെ ദൈവത്തിന്റെ പ്രിയപ്പെട്ട പൈതലെ, നിന്നെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, തകർന്നിട്ടില്ല, ഞാൻ നിനക്കായി ചിലത് ചെയ്യാൻ പോവുകയാണ്. നീ വെറും പാത്രങ്ങൾ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്, കാരണം ഞാൻ തുറക്കുന്ന ഉറവ വളരെ വലുതാണ്.
പാത്രങ്ങൾ കുറവായിരിക്കരുത്. ആമേൻ. അടുത്തത്, പിന്നെ നീ നിന്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞതൊരു ഭാഗത്തേക്ക് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. നമുക്കിന്ന് ഇത്രയും കൊണ്ട് നിർത്താം. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പ്രാർത്ഥനയോടെ കേൾക്കാം. ദൈവം ചിലത് പകരാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അളവ് വളരെ വലുതായിരിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒത്തിരി കുടുംബങ്ങളെ തൊട്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ മേൽ വിശ്വാസത്തിൻ്റെ ഒരു ഉറവയെ ദൈവം തുറന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും എല്ലാ ആവശ്യങ്ങളിലേക്കും ഈ ദൈവിക ദൂതിൻ്റെ ശക്തിയെ ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ ദൈവമേ, പ്രിയ പിതാവേ, ഞങ്ങളെ ബലപ്പെടുത്തിയതിനായി, ഞങ്ങളെ ധൈര്യപ്പെടുത്തിയതിനായിട്ട് സ്തോത്രം. ഇന്ന് രാവിലെ ഒരു ഭയങ്കരമായ അത്ഭുതം ദൈവം അനേക കുടുംബങ്ങളിൽ ചെയ്ത് ഇവരുടെ തല താഴ്ന്ന വിഷയത്തിൽ ആ തല ഉയർന്നു തന്നെ നിൽക്കത്തക്ക വിധം ഒരതിശയമാക്കി നിന്റെ കുഞ്ഞുങ്ങളെ മാനിച്ചിരിക്കുകയാൽ സ്തോത്രം. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ വഴികളെ തുറന്നു തരും. ഇന്ന് നീ എൻ്റെ അത്ഭുതത്തെ ദർശിക്കും. കർത്താവ് ചിലരോട് പറയുന്നു. ഹാലലൂയ. റമന സകൽഖനാദിയാന്തരെ. മനസ്സ് വളരെ നീറി, ഒന്നും ചെയ്യാൻ എനിക്കാവുന്നില്ലല്ലോ എന്നുള്ള നിലയിൽ തളർന്നിരിക്കുന്ന കർത്താവിൻ്റെ പൈതലേ, നീ വിഷമിക്കണ്ട. നീ ഏൽപ്പിച്ചു കൊടുക്കുക. വെറും പാത്രം പോലെ നീ ദൈവമുമ്പാകെ ഒന്നായിത്തീരുക. ഞാൻ അതിനെ നിറയ്ക്കാൻ പോകുന്നുവെന്ന് കർത്താവ് പറയുന്നു. ശൂന്യമായൊരു പാത്രത്തിലേക്ക് എണ്ണ പകരുന്നത് പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ഒരു പകർച്ച തളർന്നിരിക്കുന്ന നിന്റെ അകത്തേക്ക് ഇന്ന് രാവിലെ വരികയാണ്. ഇവിടെ നിന്ന് നീ എഴുന്നേൽക്കുന്നത് പുതിയൊരു ശക്തിയോടുകൂടെ ആയിരിക്കും. ഇന്ന് തന്നെ ദൈവം ചില പുതിയ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ആവിഷ്കരിക്കും. നിന്റെ ലൈഫിൻ്റെ മേൽ വലിയൊരു ചേഞ്ച് ഉണ്ടാകാൻ പോവുകയാണ്. അതിശയകരമായൊരു ട്രാൻസ്ഫോർമേഷൻ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി സൃഷ്ടിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ മക്കളുടെ മേൽ വലിയ വിടുതലും ധൈര്യവും അനുഗ്രഹവും തുറന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ദുർഭൂതങ്ങൾ വിട്ടുപോകട്ടെ, ആഭിചാരത്തിൻ്റെയും മാന്ത്രികതയുടെയും ബന്ധനങ്ങൾ, തടസ്സങ്ങൾ ഇവരെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. ചില ശരീരങ്ങളിൽ നിന്നും അടിഞ്ഞുകൂടി കിടക്കുന്ന കൈവശ ബാധകൾ പൊട്ടിപ്പോകട്ടെ. ഇവരുടെ മേൽ ഇന്ന് വരെ കാണാത്ത ദൈവരാജ്യത്തിൻ്റെ മഹാശക്തിയുടെ വിടുതൽ തുറക്കപ്പെട്ടു വരുമാറാകട്ടെ. ഉടാരകൾ ഖനാധന, ഇരുട്ടിൻ്റെ ലോകത്തിൻ്റെ ആധിപത്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇന്ന് ആയുധം വെച്ച് കീഴടങ്ങി ഇറങ്ങിപ്പോകുന്ന കാഴ്ച കണ്ടിവർ ദൈവത്തെ സ്തുതിക്കട്ടെ. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഒരു പരിഹാരവുമില്ലാതെ നിന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്നൊരു ദൈവിക വിടുതൽ വന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു. ആമേൻ, ആമേൻ, ആമേൻ. വലിയൊരു വിടുതലിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് യേശു അപ്പച്ചൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് ഒത്തിരി കേൾക്കണം, ഇതുകൊണ്ട് നിർത്തിയേക്കരുത്. കാരണം ഇതിനകത്തുനിന്ന് വെളിപ്പെടുന്ന ഒരു ദൈവിക ജീവനുണ്ട്. അതാണ് നിങ്ങളുടെ ലൈഫിൽ വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു 3-4 തവണ എന്നത് റിപ്പീറ്റ് ചെയ്ത് കേട്ടേക്കണം. ഓക്കെ, പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. കർത്താവിൻ്റെ വചനമല്ലേ, അങ്ങോട്ട് ഷെയർ ചെയ്തേ, എല്ലാവരും അങ്ങോട്ട് കേൾക്കട്ടെ.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾ ഈ യുഗത്തിൽ കേൾക്കേണ്ടത് ഇതൊക്കെയാണ്. നിങ്ങളുടെ കാതുകൾക്കകത്ത് എല്ലാ ദിവസവും രാവിലെ കർത്താവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഈ വാക്ക് കേട്ടില്ലേ, പിന്നെ ഈ ചെവിയൊക്കെ എന്തിനാ? അങ്ങനാണെങ്കിൽ ദൈവം നമുക്ക് നൽകിയ മൊബൈലും നമ്മുടെ കാതുകളും കർത്താവിലേക്ക് നമ്മളെ വളർത്തുവാൻ കാരണമാകട്ടെ. ഓക്കെ, ഞായറാഴ്ച കോട്ടയത്ത് അനുഗ്രഹീതമായ നമ്മുടെ സഭയുടെ ആരാധന നടക്കുന്നുണ്ട്. കോട്ടയത്ത് IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ. സ്വന്തമായിട്ട് വരുന്നവരൊന്ന് ഗൂഗിൾ ചെയ്താൽ IMA hall Kottayam എന്നടിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരാൻ പറ്റും. ബസ്സിന് വരുന്നവർക്ക് മനോരമ ജംഗ്ഷനിലോ ലോഗോസ് ജംഗ്ഷനിലോ ഒക്കെ വന്നാൽ വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്കും നാഗമഠം ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്കും നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ വന്ന് വലിയ ദൈവിക കൃപയും അനുഗ്രഹങ്ങളും പ്രാപിച്ച് മടങ്ങുന്നു. കർത്താവിൻ്റെ സമൃദ്ധി നിങ്ങൾ ഈ ദിനങ്ങളിൽ അനുഭവിക്കും. നിങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കപ്പെടും, ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രാപിക്കും. കർത്താവ് നിങ്ങളെ ധാരാളമായി ഉയർത്തുമാറാകട്ടെ. God bless you. Amen.